പ്രമുഖ നടൻ അന്തരിച്ചു. ലോകപ്രശസ്ത ചലച്ചിത്രമായ ബൈസിക്കിൾ തീവ്സിൽ ബ്രൂണോ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ എൻസോ സ്റ്റയോളയാണ് അന്തരിച്ചത്. ബുധനാഴ്ച റോമിൽ വെച്ചാണ് നടൻ അന്തരിച്ചത്. ഇറ്റാലിയൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. എൻസോ സ്റ്റയോളയ്ക്ക് എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. Journey to Live, The Pyjama Girl Case എന്നീ സിനിമകളിലെ വേഷങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നടന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.